നമസ്കാരം, real news. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന് ബാലുശ്ശേരിയിൽ തുടക്കമായി. സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സംഗമം സംഘടിപ്പിച്ചു. സംഗമം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കെഎസ്എസ്പിഎ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന് ബാലുശ്ശേരിയിൽ തുടക്കമായി. ഗ്രീൻ അറീന ഓഡിറ്റോറിയം, കെ.എം. കൃഷ്ണൻകുട്ടി നഗറിൽ ആണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി.എം. അബ്ദുറഹിമാൻ പതാക ഉയർത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി ഒ.എം. രാജൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ശിവദാസൻ, സ്വാഗത സംഘം കൺവീനർ പി.കെ. സുനിൽകുമാർ, ശ്രീധരൻ പാലയാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം വി സദാനന്ദൻ, രമേശ് വലിയാറമ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കെഎസ്എസ്പിഎ അംഗങ്ങൾക്ക് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വീകരണം നൽകി.
കരാർ.
കെ വേലായുധൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ സമ്മേളനം മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ബേബി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എം വാസന്തി മുഖ്യ പ്രഭാഷണം നടത്തി. വനിതാ ഫോറം ജില്ലാ സെക്രട്ടറി കർമ്മലീത്ത, കെ സരോജിനി, കുഞ്ഞുമുത്തി ടീച്ചർ, ഗീത കൊമ്മേരി, സി പ്രേമവല്ലി, കെ.എം. കോമളവല്ലി തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനം ഡിസിസി ജനറൽ സെക്രട്ടറി നിജേഷ് അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളറിയാ അധിനിവേശം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? പാർട്ടിക്കകത്തേക്ക് നമ്മൾ പോലും അറിയാതെ കടന്നു കയറിയ ഒരു വലിയ സംഘടനയായിക്കൊണ്ട് കെഎസ്എസ്പിഎ മാറിക്കഴിഞ്ഞു. ഇന്നലകളിൽ ഇങ്ങനെ ഇവിടെ വത്സേട്ടൻ പഞ്ചായത്ത് മെമ്പറാണ്, നേരത്തെ രാജേട്ടൻ പെരുമണ്ണ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ പ്രകടനം നടക്കുമ്പോൾ അതിനകത്ത് മണ്ഡലം പ്രസിഡന്റുമാരും ആ പ്രസിഡന്റ് അവിടെ തന്നെയുണ്ട്, ബ്ലോക്ക് പ്രസിഡന്റുമാരും ഒക്കെ നിരന്തരമായിട്ടുണ്ട്. വാർഡ് പ്രസിഡന്റ് മുതൽ ഈ സംഘടനയുടെ എല്ലാ തലത്തിലും കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് കമ്മിറ്റിയെ നിയന്ത്രിക്കുന്ന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ ഈ സംഘടനയുടെ എല്ലായിടത്തും കയറി കയറി വെറുതെ ഇരിക്കുകയല്ല, കഠിനാധ്വാനം ചെയ്യുന്ന, ഏത് ജോലിയും കൃത്യമായി ഏൽപ്പിച്ചാൽ ചെയ്യുമെന്ന് ഉറപ്പുള്ള സംഘടനയായി മാറിയ ഈ കെഎസ്എസ്പിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ആദ്യമായി ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്യുകയാണ്.
ജില്ലാ പ്രസിഡന്റ് പി.എം. അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.സി. ഗോപാലൻ മാസ്റ്റർ, കെ രാമചന്ദ്രൻ മാസ്റ്റർ, ജില്ലാ സെക്രട്ടറി ഒ.എം. രാജൻ, എം വാസന്തി, സംസ്ഥാന കൗൺസിലർ വി.സി. ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ബാലുശ്ശേരി ടൗണിൽ മഹാറാലി നടത്തി.
പ്രിയമുള്ളവരെ, സാറും ശ്രീ മാധവൻ മാസ്റ്ററും നേതൃത്വം നൽകുന്ന കേരളമോദനത്തിന്റെ മുച്ചെട്ടുകൾ അർപ്പിക്കുക. പ്രിയമുള്ളവരെ, കേരള സ്റ്റേറ്റ് സർവീസ് രാജവീഥികളെ പ്രകമ്പനം ചെയ്തുകൊണ്ട് നമ്മുടെ മഹാറാണി ഇവിടെ റാലിയെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. അസോസിയേഷന് വേണ്ടി.
അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ജില്ലയിലെ കരുത്തരായ സംഘടനയുടെ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ധീരരായ എല്ലാ പ്രവർത്തകർക്കും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഹാർദവമായി നന്ദി പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, വേണ്ടി ഒരിക്കൽ കൂടി വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
ഒരു 25 ആളോ 30 ആളോ ജയിച്ചിക്ക്.
realnewsbalussery.